അപ്പോൾ രാവിലെ കുളിച്ച് വെളുപ്പിന് വിളക്കൊക്കെ വെച്ച് ഭഗവാനോട് നന്ദിയൊക്കെ പറഞ്ഞിറങ്ങി കേട്ടോ. അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പേ ഇട്ടൊരു വീഡിയോയിൽ ഞാൻ വെട്ടമെന്ന് ഉദ്ദേശിച്ചത് വെയിലാണ് കേട്ടോ. നമ്മുടെ ആൾ ചോദിക്കുകയാണ്, വേറെ ആരുമല്ല, ഇതൊക്കെ എന്ത് കാണാനാണ് ആൾക്കാർ, എന്ത് തേങ്ങാക്കൊല കാണാൻ ഇവിടെ എന്തിരുന്നിട്ടാണ് ആൾക്കാർ ഇങ്ങനെ കൂട്ടം കൂടി ഇങ്ങനെ ഇവിടത്തേക്ക് വരുന്നത് എന്നൊക്കെ ചോദിക്കുന്നത് നമ്മുടെ സൂപ്രണ്ട് സൂസമ്മയ്ക്ക് വേണ്ടിയാണ് കേട്ടോ. സൂസമ്മ ചോദിക്കുന്നത്. വെട്ടം എന്ന് പറയുന്നത് വെട്ടമില്ലാതെ പിന്നെ കണ്ണ് കാണുമോ, ഫോട്ടോ എടുക്കാൻ പറ്റുമോ എന്നൊക്കെ എന്നോട് ചോദിക്കുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വെട്ടമെന്ന് ഞാൻ ഉദ്ദേശിച്ച വെയിലാണ് എൻ്റെ പൊന്നു മേഡം എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് രസകരമായൊരു സംഭവം നടന്നു കേട്ടോ. നമ്മൾ ഈ തോട്ടമൊക്കെ കഴിഞ്ഞ് അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് മാനുകൾ പുല്ല് തിന്നുന്നു. അവിടെ നിന്നുകൊണ്ട് ഒരു ഭാര്യയും ഭർത്താവും കൂടി ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. ദേ ഇവിടുന്ന് ഞാൻ ചായയൊക്കെ കുടിച്ചു കേട്ടോ, നല്ല സൂപ്പർ ചായ. അതാ ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഭാര്യയുടെ ആ ഒരു സന്തോഷം കൊണ്ട് ആ പെൺകുട്ടി ചോദിക്കുകയാണ്, ചേട്ടാ ഈ മാൻ പുല്ല് തിന്നുവാണല്ലേ എന്ന്. ആ വേട്ടാവെളിയനെ ഞാൻ കേൾക്കണമെന്നുള്ള ഒറ്റ വിചാരത്തിൽ പറയാണ്. ഏതോ ഒരു പൂവിൻ്റെ പേര് ആ പെണ്ണിനോട് പറഞ്ഞു. അയ്യോ നാണം കെട്ടുപോയിട്ടോ. മാനുകളൊക്കെ ഇവിടെ വന്ന് വെള്ളം കുടിക്കാൻ നിൽക്കുകയാണ്. ഈ വേട്ടാവെളിയൻ ആദ്യങ്ങളെ ശല്യം ചെയ്തുകൊണ്ടില്ലേ ആ പാറയിലേക്ക് അള്ളിപ്പിടിച്ച് കയറാൻ നോക്കുന്നുണ്ട്. ഞാൻ അവിടുന്ന് ജീവനും കൊണ്ട് പോരുന്നു കേട്ടോ. എന്താ അല്ലേ ഇങ്ങനെയുള്ള വേട്ടാവെളിയന്മാർ, നാണം ആവില്ലേ ഇങ്ങനെയൊക്കെ തെറി പറയാൻ. ഷേ അപ്പോൾ വീണ്ടും.